Kannur
Kannur Kalliad സ്വദേശികളായ വൈശാഖിയുടെയും ഹനീഷിന്റെയും ആറാം വിവാഹ വാർഷികമാണ്. Vaishakhi, Haneesh, happy anniversary.
Happy wedding anniversary.
രണ്ടുപേർക്കും ഇനി ഒരുപാട് കാലം അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അവർ രണ്ടുപേരും സുഖമായിരിക്കൂ. ഞങ്ങൾ ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ് വൈശാഖി ആൻഡ് ഹനീഷ്. അടുത്തത് നമ്മൾ നമ്മുടെ തന്നെ ക്യാമറാമാൻ, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് ഗുരുവായൂർ നാനൂറോളം കല്യാണമാണ് നടക്കുന്നത്. അപ്പോൾ ആ കല്യാണത്തിൽ ഒരെണ്ണം ഞങ്ങളുടെ ചെക്കൻ്റെ ആണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ന്യൂസ് എയ്റ്റീൻ ക്യാമറാമാൻ അരുൺ എമ്മിന്റെയും നിത്യയുടെയും വിവാഹം ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും ന്യൂസ് എയ്റ്റീൻ കുടുംബത്തിന്റെയും ഞങ്ങളുടെയും പ്രത്യേകം ആശംസകൾ അറിയിക്കുകയാണ്.
ആശംസകൾ.
happy ആയിട്ടിരിക്കൂ രണ്ടുപേരും. അപ്പൊ അവിടെ ഭയങ്കര തിരക്കിലാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്ന് സൂമിൽ ജോയിൻ ചെയ്യിക്കായിരുന്നു.
ജോയിൻ ചെയ്യാൻ പറയായിരുന്നു,
നമുക്കൊന്ന് അവരുടെ എന്തായാലും കല്യാണത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് വരും മണിക്കൂറിലൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം അല്ലേ?
എത്തിക്കാൻ സാധിക്കും. അതെ.
അപ്പൊ എന്തായാലും അടിപൊളി ഒരു ജീവിതമായിട്ട് രണ്ടുപേർക്കും, അരുൺ നിത്യ രണ്ടുപേർക്കും happy മാരീഡ് ലൈഫ്.
അടുത്തതും ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. സുനിൽകുമാർ കാവശ്ശേരിയുടെ ജന്മദിനമാണ്. മക്കളായ അനാമിക, സൊനാലിക, മനു സുനിൽകുമാർ എന്നിവർ ചേർന്ന് അച്ഛന് പിറന്നാൾ ആശംസകൾ ന്യൂസ് എയ്റ്റീനിലൂടെ നേരുകയാണ്.
അച്ഛനിത് സർപ്രൈസ് ആണ്. അപ്പൊ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് കുട്ടികൾ വിചാരിച്ചുകൊണ്ട് അത് ഞങ്ങൾക്കൊപ്പമായതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
സന്തോഷം.
അപ്പൊ സുനിലേട്ടാ, പിള്ളേർ പൊളിയാണ് കേട്ടോ.
അതെ,
അതാ ചേട്ടന് സർപ്രൈസ് തന്നിരിക്കുകയാണ്. ഇത് ഇപ്പൊ കണ്ടോണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. സുനിൽ കുമാർ കാവശ്ശേരി, happy birthday ചേട്ടാ.
വെരി happy birthday ചേട്ടാ.